കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയന്റെ ജില്ലാ സമ്മേളനം ഈ മാസം പത്ത്, പതിനൊന്ന് തീയതികളിൽ നെല്ലായി കൊളത്തൂർ കാവല്ലൂർ ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ കൊടകരയിൽ അറിയിച്ചു.
പത്തിന് രാവിലെ പത്തിന് ജില്ലാ പ്രസിഡന്റ് എം കെ പ്രഭാകരൻ പതാക ഉയർത്തുന്നതോടെ സമ്മേളനം ആരംഭിക്കും. പ്രതിനിധി സമ്മേളനം All India Agricultural Workers Union അഖിലേന്ത്യാ പ്രസിഡന്റ് എ വിജയരാഘവൻ ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന ജനറൽ സെക്രട്ടറി എൻ ചന്ദ്രൻ, സംസ്ഥാന പ്രസിഡന്റ് എൻ ആർ ബാലൻ, അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് കെ കോമളകുമാരി, സംസ്ഥാന വൈസ് പ്രസിഡന്റ് ആർ ചിന്നക്കുട്ടൻ തുടങ്ങിയവർ പങ്കെടുക്കും. വൈകുന്നേരം ആറിന് ഇന്ത്യ തെരഞ്ഞെടുപ്പിന് ശേഷം എന്ന വിഷയത്തെ ആസ്പദമാക്കി സംഘടിപ്പിക്കുന്ന സെമിനാർ സി പി എം ജില്ലാ സെക്രട്ടറി എം എം വർഗീസ് ഉദ്ഘാടനം ചെയ്യും. പതിനേഴ് ഏരിയ കമ്മിറ്റികളിൽ നിന്നുള്ള മുന്നൂറ്റി എഴുപത്തിയഞ്ച് പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ K S K T U ജില്ലാ പ്രസിഡന്റ് എം കെ പ്രഭാകരൻ, സംഘാടക സമിതി chairman P K Sivaraman, convener K J Dixon, treasurer E K Anoop എന്നിവർ പങ്കെടുത്തു.
സമ്മേളനത്തോടനുബന്ധിച്ച് തൃശ്ശൂർ ജില്ലാ സമ്മേളനം ജൂലൈ പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിലായി നെല്ലായിലെ കുളത്തൂര് കാവല്ലൂർ പാർക്കിൽ ഒരു ദിവസം സെമിനാറും ബന്ധപ്പെട്ടുകൊണ്ട് നടക്കുകയാണ്.